ഇത് നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തന്നെ ഇതേപോലെ ഒരു കുട്ടി ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പ് വഴി പല ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അവരും അവരെ മീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അതിൽ നിന്ന് പണം സാമ്പത്തികം നേട്ടമായിട്ടും ഒക്കെ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ നമ്മൾ ഇങ്ങനെയൊന്നും നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാതെ, കാരണം ചെറിയ കുട്ടികളെ വരെ യൂസ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവരുടെ ഇത് മെയിനായിട്ട് വരുന്നത് ലൈംഗിക ദാരിദ്ര്യം എന്ന് തന്നെയാണ്. നമ്മുടെ ആഹാരത്തിനും വസ്ത്രവും പാർപ്പിടവും എന്നതുപോലെ തന്നെ ശരീരത്തിന്റെ ഒരു ആവശ്യകതയാണ് സെക്സ് എന്നുള്ളത്. പക്ഷെ ഇപ്പോ നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മുടെ ഫാമിലി ആയിട്ട് സെറ്റിലായി, വെൽ സെറ്റിലായി കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു രീതിയിലേക്കാണ് മാരേജ് ലൈഫും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഒരു 30-35 വയസ്സിലേക്കാണ് പോകുന്നത്. അപ്പോ ഇത് ഇവർക്ക് ഇവരുടെ സെക്സിന്റെ വൈകൃതങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമായിട്ടാണ് പല മനുഷ്യരുടെയും സെക്ഷൽ ചിന്താഗതികൾ. കാരണം ഇവർ കാണുന്ന പോൺ സൈറ്റുകളിലും ഒക്കെ കാണുന്ന പോലെ ഇതൊക്കെ കണ്ടിട്ട് ഇവരുടെ മനസ്സ് വൈകൃതങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട്. അപ്പൊ അവർക്ക് ആ ഒരു രീതിയിലേക്ക് ആൾക്കാരെ കിട്ടാതെ വരുമ്പോൾ അവര് സ്വന്തം ഈ ലൈംഗിക ഇത് തീർക്കാൻ വേണ്ടി അവരെ ഏത് രീതിയിലും കൊണ്ടുവരികയും അവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുക എന്നൊക്കെ പറയുമ്പോൾ രണ്ട് വ്യക്തികളുടെ കൺസെന്റോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മറ്റൊരാളിലേക്ക് അത് നിർബന്ധിക്കുകയും അതിന് സമ്മതിക്കാതെ വരികയും അവരെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പൊ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഇവിടെ ഇത്രയും നിയമ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് പോലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് ശക്തമായിട്ടത് നേരിടേണ്ടതാണ്. കാരണം ഇപ്പൊ ഇത് സ്വർഗ രതി എന്ന പോലെയല്ല വരുന്നത്. കാരണം ഈ ഒരു അത് രണ്ട് വ്യക്തികൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. അപ്പൊ മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാള് മറ്റു ഒരു വ്യക്തിയെ സ്വന്തം ലൈംഗിക വൈകൃതങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും അത് സമ്മതിക്കാതിരിക്കുമ്പോൾ അവിടെ ചെയ്യപ്പെടുന്ന ആ പ്രതി എത്രത്തോളം ക്രിമിനൽ മൈൻഡ് ഉള്ളതാണെന്ന്. അപ്പൊ അവർക്ക് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് വേണ്ടത്. കാരണം അവർക്ക് എന്താണ് പ്രശ്നം, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നല്ല കൺസൾട്ട് ഒരു സൈക്കാട്രിനെ കാണുകയോ എടുക്കുകയോ ഒക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ വലിയൊരു ക്രിമിനലായിട്ട് തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇത് സെക്സ് എന്നുള്ളതല്ല, കാരണം ഇത് നമ്മുടെ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്ത മനുഷ്യനും ഭയങ്കര നമ്മുടെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസമാണിത്. നമ്മളെ സഹോദരങ്ങളെ, അമ്മയും സഹോദരങ്ങളെയും കൊച്ചുമക്കളെയും ഒക്കെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ സോഷ്യൽ മീഡിയയിലും ഇങ്ങനെയുള്ള സൈറ്റുകളിലും ഒക്കെ കയറിയിട്ട് ഇവരിത് കണ്ടിട്ട് ഇവരെ ആ രീതിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഒരു കാര്യം കൂടെ, ഇപ്പൊ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ രണ്ട് കുറ്റം ഇതുമായി സമാനമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേയധികം സംശയങ്ങളും ദുരൂഹതകളും തന്നെയാണ് ഈ ഒരു പ്രതിസ്ഥാനത്തുള്ള ആളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പോലീസ് ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. മാത്രമല്ല, ഇയാളൊരു തൃശ്ശൂരിലെ ഒരു വസ്ത്രശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അയാൾക്ക് എങ്ങനെയാണ് അവിടെ ജോലി കിട്ടിയത്? ഇത്രയും കൊടും ക്രിമിനൽ ആയിട്ടുള്ള ആള് നാളെ ആരെയാണെന്നില്ല, അത്തരത്തിൽ സമൂഹത്തിലെ ആർക്കും തന്നെ ഭീഷണിയാകുന്നൊരു സ്ഥിതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? ഇതിപ്പോൾ ഇവിടെ നടന്നെങ്കിൽ നാളെ ഇത് വീണ്ടും മറ്റൊരു സ്ഥലത്ത് ആവർത്തിക്കാനുള്ളൊരു സാധ്യതയുമില്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമായി കഴിയുമ്പോൾ, കാരണം അയാളുടെ ജീവിത സാഹചര്യങ്ങളല്ല അവരെ ബന്ധപ്പെട്ടവർ ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡിലേക്ക് പോകുമ്പോൾ നിയമത്തിനുമൊക്കെ ഒരു പരിധിയുണ്ട്. കാരണം അത് അവരെ ചുറ്റുപാട് നിൽക്കുന്നവരാണ് അവരെ പ്രോപ്പർ ഗൈഡ് ചെയ്യണം, അവർക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധി. ഇത് സത്യം പറഞ്ഞ വൈകല്യം തന്നെയാണ്. അത് രതി വൈകല്യങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഇവര് ഉദ്ദേശിക്കുന്ന രീതിയിൽ. കാരണം ഇപ്പൊ നമ്മൾ സാധാരണ കാണുന്നത് പോലെയല്ല, പല മനുഷ്യരും പല രീതിയിലാണ് അത് സെക്സിനെ ഇതാക്കുന്നത്. ചിലര് അവരെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് അതിൽ സന്തോഷം കണ്ടെത്തുന്ന പുരുഷന്മാരുണ്ട്. ചിലരെ ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് അതിൽ സന്തോഷം കണ്ടെത്തുന്ന രീതിയിലേക്കുള്ള ഈ ക്രിമിനലായിട്ടുള്ള മൈൻഡിലേക്ക് മാറുമ്പോൾ അവർക്ക് അതിന് തക്കതായ ഒന്നുകിൽ അവരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക എന്നുള്ളൊരു നിയമ സംവിധാനം കൊണ്ടുവരണം. അത് ആരിലായാലും ആണിലായാലും പെണ്ണിലായാലും ട്രാൻസിലായാലും LGBTQ സമുദായത്തിലായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പൊ ഒരു പ്രാവശ്യം ഇത് ചെയ്യുമ്പോൾ ഇനി അത് ഇനി ഉണ്ടാവാതിരിക്കാനുള്ള രീതിയിലുള്ള ശക്തമായ നിയമ നടപടികൾ നമുക്ക് വേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.